ഈ വഴിയെ പോകുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമുള്ള കാര്യം എന്ന് പറയുന്നത്, പല സമയത്തും നിങ്ങൾ കേട്ടൊരു കഥയായിരിക്കും KRൻ്റെ സ്റ്റോറി എന്ന്. നമ്മുടെ കല്ലട സുരേഷ് കുമാറുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂ എന്ന സമയത്ത് ഒരുപാട് ഓൺലൈൻ മീഡിയാസ് വന്നൊരു ന്യൂസ് ഉണ്ടായിരുന്നു KRനെ പറ്റി, അദ്ദേഹത്തിൻ്റെ കുടുംബം, അദ്ദേഹത്തിൻ്റെ ജീവിതം എങ്ങനെ നശിച്ചു, ഒരു ബസ് മുതലാളി എങ്ങനെ, ബസ് മുതലാളി മാത്രമല്ല അദ്ദേഹത്തിന് ശങ്കർ സിമെൻറ്റിൻ്റെ ഹോൾസെയിൽ സെയിൽ ഉണ്ടായിരുന്നു. നമ്മൾ ഇപ്പോൾ പോയി നേരെ കാണുന്ന ഒരു പെട്രോൾ പമ്പ്, പിന്നെ 2-3 കോറികൾ, ബാറുകൾ, പിന്നെ അങ്ങനെ ഒരുപാട് ലോറികൾ തന്നെ ഒരുപാടുണ്ടായിരുന്നു ആ സമയത്ത്. അതിൻ്റെ ബോഡിയൊക്കെ ബിൽഡ് ചെയ്യുന്ന സ്ഥലം വരെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനോടൊരു ചെറിയൊരു ബാങ്ക് കണക്കൊരു സംവിധാനം ഉണ്ടായിരുന്നു. അതിൽ ആൾക്കാർക്ക് പലിശയ്ക്ക് കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ അദ്ദേഹം 24% പലിശ കൊടുത്തത്. കാരണം ഞാൻ പറഞ്ഞ പെട്രോൾ പമ്പ് ഇതാണ്. ഇന്നിപ്പോൾ ഇത് ആരുടെ പേരിലെന്ന് നോക്കിയാൽ മതി, കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പം ഇതാണ് അദ്ദേഹത്തിൻ്റെ വീട്. ഇവിടുത്തെ ഓട്ടോക്കാരത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് പറയും. ഒരു ചെറിയൊരു ഹോണടിയായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂ ആണ്. കാരണം എൻ്റെ കുടുംബക്കാർക്കും ഇതിനകത്ത് കുറച്ച് ക്യാഷ് ഇട്ടിരുന്നു അന്ന്. അത് പിന്നെ തിരിച്ച് കിട്ടിയിട്ടില്ല ഇതുവരെയായിട്ടും. അത് പക്ഷേ പുറത്ത് പറയാനും പറ്റത്തില്ല, നമുക്കിത് കേസൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. കാരണം ഇതിപ്പോഴും ആൾറെഡി വലിയ കേസ് കിടക്കുകയാണ് ഇതൊക്കെ. അതുകൊണ്ട് കേസും കാര്യങ്ങളൊക്കെ അന്ന് കൊടുത്തതല്ലാതെ പിന്നെ അതിൻ്റേതായ കാര്യങ്ങളൊന്നും വന്നില്ല. അന്ന് കയ്യൂക്കും കാര്യങ്ങളുള്ള എല്ലാവരും ബസ്സും അതിനകത്തിരുന്ന സാധനങ്ങളും അദ്ദേഹത്തിൻ്റെ കോറികളും പലതും പലതായിട്ട് എടുത്തുകൊണ്ട് പോയി. അദ്ദേഹത്തിന് 3 മക്കളുണ്ടായിരുന്നാണ് എൻ്റെ അറിവ്. അതിനകത്ത് ഒരാൾ ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ ബാക്കി 2 പേര്, ഒരാളെ അറിയത്തില്ല, ഒരാൾ എവിടെയോ തമിഴ്നാട്ടിലെവിടെയോ ഒരു കടയിൽ എവിടെയോ നിൽക്കുന്നതായിട്ടാണ് അറിവുള്ളത്. സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ് ഈ കഥ കേൾക്കുന്ന സമയത്ത്. ഒരു വലിയൊരു മുതലാളിയായിരുന്നു, നമ്മൾ ഉദ്ദേശിക്കുന്ന കേരളം മൊത്തം വ്യാപിച്ചിരിക്കുന്ന ഒരു വലിയൊരു മുതലാളിയായിരുന്നു. ഒരു പക്ഷേ അദ്ദേഹം ഇന്നുണ്ടായിരുന്നെങ്കിൽ ഈ പള്ളിക്കൽ ശരിക്കും വലിയൊരു സാമ്രാജ്യം തന്നെ KR പടുത്തുയർത്തിയാണ്. പക്ഷേ അദ്ദേഹത്തിനെ അവിടെ ചതിക്കുകയാണ് ചെയ്തത്. ആരൊക്കെയാണ് ചതിച്ചതെന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ട് അറിയാം. പല സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ നിന്ന് നോക്കിയാൽ മതി. ഈ പെയ്ഡ് ന്യൂസും ഉണ്ട്, ശരിക്കുമുള്ള ന്യൂസും ഉണ്ട്. ആ ശരിക്കുമുള്ള ന്യൂസ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. കാരണം ഇതിൽ ക്യാഷ് ഇട്ട് നഷ്ടപ്പെട്ട ഒരാളാണ് എൻ്റെ കുടുംബത്തിലാണ്. എനിക്ക് വളരെ പേഴ്സണൽ ആളെ എനിക്കറിയാം ഇങ്ങനെ ക്യാഷ് ഇട്ട് നഷ്ടപ്പെട്ടു പോയത്. കാരണം എൻ്റെ വീട് ഈ പള്ളിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ ജനിച്ച് വളർന്നതും കണ്ടതും കേട്ടതും കഥയും മൊത്തം ഈ KRനെ പറ്റിയാണ്. എൻ്റെ കുഞ്ഞുനാളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് നോക്കിയാൽ മതി, ഇവിടെ ന്യായമായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അത് തകർക്കാൻ ആർക്ക് വേണോ കഴിയും. ഞാൻ പകൽക്കൂറിലൊരു കടയിട്ട സമയത്ത് ഇത് കണക്കായിരുന്നു. അതിനകത്ത് ഒരുത്തൻ എൻ്റെ അടുത്ത് പറഞ്ഞൊരു ഡയലോഗുണ്ട് ആ ഓട്ടോക്കാരൻ, നിനക്കും ഉണ്ട് ജീവിതം, നീ മറക്കണ്ടെന്നൊരു കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞു. എനിക്ക് അപ്പോഴേ മനസ്സിലായി അതേ കണക്കൊരു സംഭവമാണ് പള്ളിക്കൽ എവർക്കും ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ശരിക്കും പിന്നെ പകൽക്കൂറിലോട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ പോകാൻ തന്നെ പേടിയാണ് അവരെ. കാരണം എന്തും ചെയ്യും, നമുക്ക് പിന്നെ ജീവിക്കണം, ആ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ അതെല്ലാം വിട്ടിട്ടിപ്പം ഞാൻ അതെല്ലാം അങ്ങോട്ട് പോകാറേ ഇല്ല. പകൽക്കൂറി പോയിട്ട് എനിക്കൊന്നിപ്പം കഴിഞ്ഞ സെപ്റ്റംബറിൽ കട ഉദ്ഘാടനം ചെയ്തിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് കയറിയിട്ടില്ല. ഒന്നോ രണ്ടോ തവണ രാത്രി 9 മണിയൊക്കെ ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് വരുമെന്നല്ലാതെ, കാരണം അത്രയ്ക്ക് പേടിയാണ്, അവർ എന്തും ചെയ്യുന്നൊരു പ്രശ്നമുണ്ട്.
സോ KRനെ പറ്റി ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല, അതൊരു വലിയൊരു ഇഷ്യൂ ആണ്. അതിൻ്റെ ശരിക്കും സത്യം എന്ത് സംഭവിച്ചു എന്ന് അറിയത്തില്ല. എന്തായാലും ഒരു സുപ്രഭാതത്തിൽ ആ ബാങ്ക് പൊളിഞ്ഞു. അതിനുശേഷം നമുക്കൊക്കെ ഒരുപാട് ക്യാഷ് കിട്ടാണ് നമ്മുടെ കുടുംബക്കാർക്കൊക്കെ. സോ അതൊന്നും കിട്ടിയിട്ടില്ല, ഇതുവരെയും കിട്ടിയിട്ടില്ല. അതാകെ കിട്ടിയത് ഞാൻ ഈ പറയുന്ന കയ്യൂക്കും അധികാരവും ബലവും ഉള്ള ആൾക്കാർ അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം എടുത്തു. അതിൽ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു ബന്ധവും ഇല്ലാത്തവർ വരെ പല സാധനങ്ങളും എടുത്തുകൊണ്ട് പോയി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. റൂട്ടിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ അതിന് ആൾക്കാരെയൊക്കെ ഇറക്കി വിട്ട് എടുത്തുകൊണ്ട് പോയൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ അപ്പൂപ്പൻ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, അതിനകത്തിരുന്ന സാധനങ്ങൾ, ഈ കിച്ചണിനകത്തിരുന്ന സാധനങ്ങൾ വരെ ആൾക്കാർ പൊക്കിക്കൊണ്ട് പോയി. കാരണം ഇത്രയും വലിയൊരു സാമ്രാജ്യത്തിൻ്റെ മുതലാളിയെ നശിപ്പിച്ച് അദ്ദേഹവും മരിച്ചു, അദ്ദേഹം ആത്മഹത്യ ചെയ്യണേ ചെയ്തത്, അദ്ദേഹത്തിൻ്റെ മക്കൾ ആത്മഹത്യ ചെയ്തു. ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് അറിയത്തില്ല. ആരാണെങ്കിലും അവർ രക്ഷപ്പെടുമോ എന്നൊരു വലിയൊരു ചോദ്യമുണ്ട്. കാരണം ഇപ്പം ഏതെങ്കിലും 2-3 തൊഴിലാളികൾ ചെയ്ത ഒരു കുറ്റത്തിന് അദ്ദേഹത്തിൻ്റെ മുതലാളി കഷ്ടപ്പെടണം, അല്ലെങ്കിൽ മുതലാളി മരിക്കണം, അദ്ദേഹത്തിൻ്റെ മക്കൾ മരിച്ചു പോകണമെന്ന് പറയുമ്പം അതൊക്കെ അംഗീകരിക്കാൻ പറ്റുന്ന